എൻ്റെ ചിന്തകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെ ഒത്തിരി മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വിഷയമായിരുന്നു കോൾഡ് പ്ലേ. എനിക്കും ഇതിനെപ്പറ്റി നേരത്തെ വലിയ അറിവില്ലാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അധികം പേര് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ട് പറയാം. പക്ഷേ അതല്ല എൻ്റെ മെയിൻ ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം. ഇതൊരു റോക്ക് ബാൻഡാണ്. അതിനകത്ത് വോക്കലിസ്റ്റ് ഉണ്ട്, ഗിറ്റാറിസ്റ്റ് ഉണ്ട്, പിയാനോ ചെയ്യുന്ന ആളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഉള്ള ആർട്ടിസ്റ്റുകൾ കൂടി ചെയ്യുന്നൊരു ലൈവ് കൺസേർട്ടാണത്. ഒരു വലിയ ഒരു കൺസേർട്ട്. അപ്പോൾ ആ കൺസേർട്ടിൻ്റെ ഇടയ്ക്ക് അവരുടെ ക്യാമറ ഏതെങ്കിലും ഒരു കപ്പിളിനെ ഫോക്കസ് ചെയ്യും. അപ്പോൾ അവിടുത്തെ ആ ബിഗ് സ്ക്രീനിൽ ആ കപ്പിളിൻ്റെ പിക്ചർ ആ ലൈവായിട്ട് തന്നെ അന്നേരം വരുവാണ്. അവർക്ക് കിസ് ചെയ്യുകയൊക്കെ ചെയ്യാം. അതിനുള്ള അങ്ങനെയുള്ളൊരു വലിയൊരു കൺസേർട്ടാണ് ഈ സംഭവം. അപ്പം ഇങ്ങനെ നടക്കുന്ന ഈ ഒരു സംഭവത്തിനകത്ത് പെട്ടെന്ന് അവരിത് അനൗൺസൊക്കെ ചെയ്തിട്ടാണ് ക്യാമറ, ആരെങ്കിലും തൗസൻഡ്സ് ഓഫ് ആൾക്കാരായിരിക്കും ഈ കൺസേർട്ട് കാണുന്നത്, ഇതിലെ ഒരു കപ്പിളിനെ ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഈ കപ്പിൾ, ഇത് കാണുമ്പോൾ സാധാരണ ആളുകൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, അവരുടെ പിക്ചർ ആ ബിഗ് സ്ക്രീനിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ കപ്പിൾസ് പെട്ടെന്ന് അങ്ങ് മാറി മറഞ്ഞു. അത് ആ ലേഡി അങ്ങ് പെട്ടെന്ന് തിരിഞ്ഞു, അയാളും പെട്ടെന്ന് അങ്ങ് എസ്കേപ്പായി. അപ്പം ഇത് ഇവർ തന്നെ ചിന്തിച്ചു, ഏ ഇതെന്താ ഇങ്ങനെയെന്ന്. പിന്നീടാണ് അറിഞ്ഞത് ഈ അത് ആക്ച്വലി എന്നാ വെച്ചാൽ അയാളൊരു വലിയ കമ്പനിയുടെ സിഇഒ ആയിരുന്നു. ആ ലേഡി ആ കമ്പനിയിലെ തന്നെ ഒരു എച്ച് ആർ ഹെഡായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പബ്ലിക്കലി ആരും പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ പേര് പറയാത്ത കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതൊരു ചീറ്റിംഗ് ആയിരുന്നു. കാരണം അവർ രണ്ടുപേരും വേറെ വിവാഹം കഴിച്ചവരാണ്. അവർക്ക് രണ്ടുപേർക്കും മക്കളുണ്ട്, ഭാര്യമാരുണ്ട്, ഭാര്യ ഭാര്യയുണ്ട്, ഒരാൾക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ആക്ച്വലി ഇവരുടെ ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇവർ ബിഗ് സ്ക്രീനിൽ വന്നപ്പോൾ ഇവർ മാറി മറിഞ്ഞതാണ്. ഇതാണ് ബാക്ക്ഗ്രൗണ്ട് സംഭവം നടന്നത്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന എൻ്റെ എൻ്റെ ചിന്തകളിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് വേറെയാണ് കേട്ടോ. അതായത് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ വർക്ക് പ്ലേസിൽ ഇതിനെപ്പറ്റി ഭയങ്കര ചർച്ചയാണ്. എല്ലാവരും നമ്മൾ ബ്രേക്കിന് പോകുമ്പോഴും ഇതിനെപ്പറ്റി പറയും, കേൾക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞു എനിക്കിതിനെപ്പറ്റി പോലും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തുടക്കം തൊട്ടേ എനിക്കിങ്ങനെ വിവരിച്ചെല്ലാവരും കാണിച്ചു തന്നു, വീഡിയോ കാട്ടിത്തരുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെയുള്ളൊരു ഫ്രണ്ട് എൻ്റെ അടുക്ക പറയുവാണ്, മായേ നിൻ്റെ അഭിപ്രായം ഇതിനകത്ത് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പ്രത്യേകിച്ച് അഭിപ്രായം? അപ്പോൾ അവൾ തന്നെ പറഞ്ഞു, എനിക്ക് തോന്നുന്നതേ ആ മനുഷ്യനില്ലേ, അയാൾ ഒത്തിരി പ്രാവശ്യം ഭാര്യേനെ പറ്റിച്ചിട്ടുണ്ട്, അത് കാരണം ദൈവം അവനെ പണിഷ് ചെയ്തതാണ്, നീ അതല്ലേ പറയാൻ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനത് വിശ്വസിക്കുന്നു, അവയാൾ ഒത്തിരി പ്രാവശ്യം തെറ്റുകൾ ചെയ്തിട്ട് ദൈവം അയാളെ ശരിക്കും ഒന്ന് ശിക്ഷിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ചിന്തയിൽ പറയുവാണ്, ഞാൻ അവളോട് അന്നേരം പറഞ്ഞ ആൻസർ അത് തന്നെയാണ്, എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവൾ ചോദിച്ചു, അതെന്തുകൊണ്ട് നീ അയാളെ സപ്പോർട്ട് ചെയ്യുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യില്ല.
ഞാനൊരു ഒരിക്കലും ഈ ഇങ്ങനെയുള്ള ഇമ്മോറൽ റിലേഷൻഷിപ്പിനെ ഒന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ റിലേഷൻഷിപ്പിൽ അതിൻ്റെ പവിത്രതയെ അതിനെ അങ്ങനെ തന്നെ കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇയാളെ ദൈവം ശിക്ഷിച്ചു എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിൻ്റെ കാരണം എനിക്ക് തോന്നിയത്, ഞാൻ അവളോട് പറയുകയും ചെയ്ത റീസൺ ഇതാണ്: ദൈവം അങ്ങനെ അങ്ങനെ ഒരാളെ ബ്ലെയിം ചെയ്യുകയോ ഷെയിം ചെയ്യുകയോ ചെയ്യുന്നില്ല. ഒരാളെയും ദൈവം പരസ്യമായി ഷെയിം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എൻ്റെ ദൈവത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ ഇവളോട് ആദ്യം ആക്ച്വലി വേറെ ചോദ്യം ചോദിച്ചു, ഈ ചെയ്തത് നിൻ്റെ മകനോ മകളോ ആയിരുന്നെങ്കിൽ എന്നെങ്കിലും ഒരു കാലത്ത് നീ അവളോട് ക്ഷമിക്കില്ലായിരുന്നോ? അപ്പോൾ അവളോട് തീർച്ചയായിട്ടും ക്ഷമിച്ചേനെ. അപ്പം ഞാൻ പറഞ്ഞു, നീ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി മാത്രമാണ്. ആ നിനക്ക് ക്ഷമിക്കാൻ കഴിയുമെങ്കിലാണോ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ക്ഷമിക്കാൻ കഴിയാത്തത്? അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞതിൻ്റെ വേറൊരു കാര്യം ഇത് തന്നെയായിരുന്നു. അതായത് ദൈവം ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കളിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷ പക്ഷേ എന്തുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? അതായത് നമ്മൾ പല ആവർത്തികൾ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവിക കരുതലുകളിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ വെളിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആധിപത്യം പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായി ഭാഗികമായി നഷ്ടപ്പെട്ട പൂർണ്ണമായും പിശാചിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ വീഴുകയാണ്. പിശാചിൻ്റെ കയ്യിൽ ആധിപത്യമുള്ള ഒരാളെ അവൻ കളിയാക്കും, കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ അവൻ ഒറ്റപ്പെടുത്തും, നിരാശയിലൂടെ കടത്തിവിടും. ജീവിതത്തിൽ നെഗറ്റീവായ പല കാര്യങ്ങളിലൂടെ അയാൾ കടന്നു പോയെന്നിരിക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായ ആളുകൾ പറയും അവന് ദൈവത്തിൻ്റെ ശിക്ഷ കിട്ടിയതാണെന്ന്. പക്ഷേ ശിക്ഷിച്ചത് ദൈവമാണോ? ഞാൻ എൻ്റെ ചിന്ത പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, യോജിക്കാത്തവരുണ്ടാകാം. നിങ്ങൾക്കുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാം. എന്നോട് എല്ലാവരും യോജിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ദൈവത്തെ പറ്റിയുള്ള എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ദൈവം തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന് ജീവിതത്തിൽ പല സാഹചര്യങ്ങൾക്ക് കൊടുക്കും, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരാൻ, മാനസാന്തരത്തിലേക്ക് വരുവാൻ, ദൈവത്തിങ്കിലേക്ക് തിരികെ വരുവാൻ. അല്ലാതെ അവരെ ഒരു വ്യക്തിയെയും പരസ്യം കോലമാക്കി നിർത്തി അവരെ ആക്ഷേപിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പിന്നെയും കാണാം. Thank you.